ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം ചേർന്നാൽ പ്രപഞ്ചത്തിന്റെ വെറും പതിനഞ്ച് ശതമാനം മാത്രമേ വരൂ. ബാക്കി എൺപത്തി അഞ്ച് ശതമാനവും എന്താണെന്ന് നമുക്കറിയില്ല. ശാസ്ത്രജ്ഞർ അതിനെ തമോദ്രവ്യം അഥവാ Dark Matter എന്ന് വിളിക്കുന്നു. അതിനെ കാണാൻ കഴിയില്ല, തൊടാൻ കഴിയില്ല, പക്ഷേ അതിന്റെ ഗുരുത്വാകർഷണം ഗാലക്സികളെയും നക്ഷത്രങ്ങളെയും പിടിച്ചുനിർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ Dark Matter? പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നിന് ഉത്തരം കണ്ടെത്താൻ ഒരു പുതിയ വഴി കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. Dark Matter എന്താണെന്നതിന് പല സിദ്ധാന്തങ്ങളുണ്ട്. അതിലെ ഒരു പ്രധാനിയാണ് പ്രിമോർഡിയൽ ബ്ലാക്ക് ഹോൾസ് അഥവാ പുരാതന തമോഗർത്തങ്ങൾ. മഹാവിസ്ഫോടനത്തിനു തൊട്ടുപിന്നാലെ പ്രപഞ്ചം അതീവ സാന്ദ്രതയിൽ ആയിരുന്നപ്പോൾ രൂപം കൊണ്ട അതിപുരാതനമായ തമോഗർത്തങ്ങളാണിവ. ഇവ കോടിക്കണക്കിന് വർഷങ്ങളായി പ്രപഞ്ചത്തിൽ അദൃശ്യരായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവയെ എങ്ങനെ കണ്ടെത്തും? ഇവിടെയാണ് സ്റ്റീഫൻ ഹോക്കിംഗിന്റെ വിപ്ലവകരമായ ഒരു സിദ്ധാന്തം സഹായത്തിനെത്തുന്നത്, ഹോക്കിംഗ് റേഡിയേഷൻ. ഈ സിദ്ധാന്തം അനുസരിച്ച് എല്ലാ തമോഗർത്തങ്ങളും വളരെ പതുക്കെ റേഡിയേഷൻ പുറത്തുവിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. തമോഗർത്തത്തിന്റെ പിണ്ഡം കുറയും തോറും ഈ റേഡിയേഷന്റെ ശക്തി കൂടും. അതായത് ഒരു പർവ്വതത്തിന്റെ വലുപ്പമുള്ള ഒരു പുരാതന തമോഗർത്തം ഒരു നക്ഷത്രത്തിന്റെ വലുപ്പമുള്ള വലിയ തമോഗർത്തത്തെക്കാൾ കൂടുതൽ റേഡിയേഷൻ പുറത്തുവിടും. മുൻപ് പ്രപഞ്ചത്തിന്റെ പശ്ചാത്തല വികിരണങ്ങളിൽ ഹോക്കിംഗ് റേഡിയേഷന്റെ നേരിയ സിഗ്നലുകൾ കണ്ടെത്താനായിരുന്നു ശാസ്ത്രജ്ഞർ ശ്രമിച്ചിരുന്നത്. എന്നാൽ അത് പുല്ലിന്റെ കൂനയിൽ നിന്ന് സൂചി തിരയുന്നതുപോലെയായിരുന്നു. പുതിയ പഠനം മുന്നോട്ട് വെക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു ആശയമാണ്. എന്തിനാണ് ദൂരെ തിരയുന്നത്? ഈ പുരാതന തമോഗർത്തങ്ങൾ നമ്മുടെ സൗരയൂഥത്തിലൂടെ തന്നെ കടന്നുപോകുമ്പോൾ അവയെ പിടികൂടിക്കൂടെ? ഈ പുതിയ വേട്ടയ്ക്ക് ഒരു പ്രത്യേക ഇരയുണ്ട്, പോസിട്രോണുകൾ. ഹോക്കിംഗ് റേഡിയേഷനിൽ ന്യൂട്രിനോകളും മറ്റ് കണികകളും ഉണ്ടെങ്കിലും പോസിട്രോണുകളെ കണ്ടെത്താൻ ഒരു മികച്ച ഉപകരണമുണ്ട്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആൽഫ് മാഗ്നറ്റിക് സ്പെക്ട്രോമീറ്റർ. ഒരു പുരാതന തമോഗർത്തം ഭൂമിയുടെ സമീപത്തുകൂടി കടന്നുപോകുമ്പോൾ അത് പുറത്തുവിടുന്ന ഹോക്കിംഗ് റേഡിയേഷന്റെ ഫലമായി പോസിട്രോണുകളുടെ എണ്ണത്തിൽ പെട്ടെന്നൊരു കുതിച്ചുചാട്ടമുണ്ടാകും. ഈ സിഗ്നൽ വളരെ കൃത്യമായിരിക്കും. എപ്പോൾ, എവിടെ നിന്ന് വന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്താൻ സാധിക്കും. അലക്സാണ്ടർ ക്ലിപ്ഫെലിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഗവേഷണത്തിലെ സിമുലേഷനുകൾ വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. അവരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഓരോ വർഷവും ഇത്തരത്തിലുള്ള ഒരു പുരാതന തമോഗർത്തം നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നുപോകാനും അതിനെ കണ്ടെത്താനും സാധ്യതയുണ്ട്. ഈ സാങ്കേതികവിദ്യ പോസിട്രോണുകളിൽ ഒതുങ്ങുന്നില്ല. ഹോക്കിംഗ് റേഡിയേഷന്റെ ഭാഗമായ ഗാമാറേ, എക്സ്റേ എന്നിവ നിരീക്ഷിക്കുന്നതിലൂടെ ഒരു ചെറിയ ഛിന്നഗ്രഹത്തിന്റെ പിണ്ഡം മുതൽ വലിയ ഛിന്നഗ്രഹമായ സിറസിന്റെ പിണ്ഡം വരെയുള്ള പുരാതന തമോഗർത്തങ്ങളെ കണ്ടെത്താൻ സാധിക്കും. ഡാർക്ക് മാറ്ററിന്റെ പൂർണ്ണമായ അളവ് വിശദീകരിക്കാൻ ആവശ്യമായ എല്ലാത്തരം പുരാതന തമോഗർത്തങ്ങളെയും ഒരുപക്ഷേ ഈ രീതിയിലൂടെ കണ്ടെത്താനായേക്കും.
ചുരുക്കത്തിൽ, ഡാർക്ക് മാറ്ററിനായുള്ള തിരച്ചിൽ വെറുതെ കാത്തിരിക്കുന്നതിൽ നിന്ന് നമ്മുടെ തൊട്ടടുത്തു വരുന്ന പ്രേതങ്ങളെ സജീവമായി വേട്ടയാടുന്നതിലേക്ക് മാറിയിരിക്കുന്നു. ഈ രീതി വിജയിച്ചാൽ അത് Dark Matter കണ്ടെത്തുക മാത്രമല്ല ചെയ്യുക, ഈ പുരാതന തമോഗർത്തങ്ങളുടെ പിണ്ഡത്തെക്കുറിച്ചും എണ്ണത്തെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകും.